ഈശോമിശിഹായിലും പരിശുദ്ധ അമ്മയിലും ഒരുപാട് സ്നേഹം നിറഞ്ഞവരെ, സാമുവേൽ പ്രവാചകന്റെ രണ്ടാം പുസ്തകം പതിനാറാം അധ്യായം ദാവീദ് രാജാവിന്റെ പലായനത്തിന്റെ ഒരു കഥയാണ് വരച്ചു കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകനായ അബ്സലോം കൊട്ടാര വിപ്ലവം നടത്തി അധികാരം പിടിച്ചെടുത്തു. അപ്പോൾ പ്രാണഭയം കൊണ്ട് ദാവീദും അദ്ദേഹത്തിന്റെ അനുരഞ്ജന്മാരും കൊട്ടാരം വിട്ട് ഇറങ്ങിപ്പോവുകയാണ്. അവര് പലായനം ചെയ്യുന്ന സമയത്ത് മലമുകളിൽ കൂടി അവര് സഞ്ചരിക്കുകയാണ്. ആ സമയത്ത് ഷിമെയി എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ ദാവീദിന്റെ എതിരെ വന്നു. ദാവീദിനെ ശപിക്കാൻ തുടങ്ങി. കല്ലും മണ്ണുമൊക്കെ വാരി എറിഞ്ഞുകൊണ്ട് ദാവീദിനെ ശപിക്കപ്പെട്ടവനെന്ന് വിളിച്ചു. ഒരു രാജാവിനെയാണ് ഒരു അദ്ദേഹത്തിന്റെ ഒരു പ്രജയായ ഒരു സാധാരണ മനുഷ്യൻ ഇങ്ങനെ ശപിക്കുന്നത്. ആ സമയത്ത് ദാവീദിന്റെ അനുരഞ്ജന്മാർ ഈ ശിമെയിയെ കൊല്ലാൻ അനുവാദം ചോദിച്ചു. ആ സമയത്ത് ദാവീദ് പറഞ്ഞ മനോഹരമായ ഒരു വാക്കുണ്ട്. ബൈബിളിലെ ഏറ്റവും സുന്ദരമായ ഒരു വാക്ക് എന്ന് വേണേൽ വിശേഷിപ്പിക്കാം. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ദാവീദിനെ ശപിക്കുക എന്ന് കർത്താവ് കൽപ്പിച്ചിട്ടാണ് അവനത് ചെയ്യുന്നതെങ്കിൽ അരുതെന്ന് പറയുവാൻ ആർക്ക് കഴിയും? പ്രിയപ്പെട്ടവരെ, എക്കാലത്തും മനോഹരമായ ഒരു ചിന്തയാണ് ദാവീദ് നമുക്ക് പങ്കുവച്ചു തരുന്നത്. ഒരുപക്ഷെ ജീവിതത്തിൽ ഈ രീതിയിലുള്ള തിരിച്ചടികളും മറ്റുള്ളവരുടെ അവഗണനകളും കുത്തുവാക്കുകളുമൊക്കെ ഏൽക്കേണ്ടി വരുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. ചിലപ്പോഴൊക്കെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളിൽ പലരും ഇങ്ങനെ മറ്റുള്ളവരുടെ പ്രതികാരവുമായി അവരുടെ പെരുമാറ്റം കൊണ്ട് വേദനിച്ച് ഒക്കെ കഴിയുന്നവരുണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് മനോഹരമായ ഒരു സന്ദേശമാണ് ദാവീദ് തരുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്ന് കർത്താവ് കൽപ്പിച്ചതാണെങ്കിൽ പിന്നെ എതിർക്കാൻ ആർക്ക് സാധിക്കും? ഇങ്ങനെ രോഗം എന്നിൽ വരണമെന്ന്, ഈ ഒരു തകർച്ച എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമെന്ന്, മറ്റുള്ളവർ എന്നെ പറ്റി ഇങ്ങനെ അപഖ്യാതി വരണമെന്നൊക്കെ ദൈവം കൽപ്പിച്ചിട്ടാണ് സംഭവിച്ചതെങ്കിൽ പിന്നെ അരുതെന്ന് പറയാൻ ഞാനാര്? പക്ഷെ അതിനുശേഷം പന്ത്രണ്ടാം വാക്യമാണ് ദാവീദിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ. ദാവീദ് പറയുന്നുണ്ട്, കർത്താവ് എന്റെ കഷ്ടത കണ്ട് എന്റെ അവന്റെ ശാപത്തിന് പകരം എന്നെ അനുഗ്രഹിച്ചേക്കും. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിക്ക് വേണ്ട പ്രതീക്ഷ അതാണ്. ഈ ഒരു കാലഘട്ടത്തിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളൊരു പ്രോസ്പെരിറ്റി ഗോസ്പലാണ് എല്ലായിടത്തും എല്ലാവരും തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാം ശരിയാകും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, എല്ലാം ദൈവം നോക്കിക്കോളും, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറട്ടെ, നിങ്ങളുടെ രോഗങ്ങളൊക്കെ മാറട്ടെ, ശാപങ്ങളൊക്കെ തീരട്ടെ, സങ്കടങ്ങളൊക്കെ മാറട്ടെ. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ അതല്ല സഭയുടെ ആദിമ സഭയുടെ വിശ്വാസത്തോടെ ചേർന്ന് പോകുന്ന ഒരു കാഴ്ചപ്പാടല്ല ഇപ്പോൾ പലപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ആദിമസഭ സഹനത്തെ ഒരുപാട് സ്നേഹിച്ചവരാണ്.
ഒരുപാട് സ്നേഹിച്ചവരാണ്. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, സഹനം സഹിക്ക സന്തോഷത്തോടെ സഹിക്കാനുള്ള അനുഗ്രഹത്തിന് വേണ്ടിയാണ് പൗലോസ് ശ്ലീഹ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചത്. യാക്കോബ് ഒന്നാം അധ്യായത്തിൽ പന്ത്രണ്ടാം വാക്യത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്, പരീക്ഷകൾ ക്ഷമയോടെ സഹിക്കുന്നവൻ ഭാഗ്യവാൻ, എന്തെന്നാൽ അവൻ പരീക്ഷകളെ അതിജീവിച്ചു കഴിയുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവന്റെ കിരീടം അവന് ലഭിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സഹനങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയല്ല വേണ്ടത്. സഹനങ്ങളുടെ സമയത്ത് തമ്പുരാന്റെ കരം പിടിച്ച് സഹനങ്ങളെ നേരിടാനാണ് നാം ശ്രമിക്കേണ്ടത്. ഒരു സങ്കടം, ഒരു രോഗം, ഒരു വേദന ഒക്കെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഇത് മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ല വേണ്ടത്. പകരം എൻ്റെ ദൈവമാണ് ഇതെനിക്ക് അനുവദിച്ചതെങ്കിൽ ഇത് നേരിടാനുള്ള ശക്തിയും അവിടുന്ന് തരുമെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ ഒരു തരി പോലും നിരാശരാവാതെ പ്രത്യാശയോടെ ഇരിക്കുക എന്നുള്ളതാണ്. റോമക്കാരുടെ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, തന്നെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ സഹനങ്ങളില്ലാത്ത ഒരു ജീവിതത്തെ പറ്റിയല്ല ശ്ലീഹ ഇവിടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. സഹനങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ സഹനങ്ങൾ കൊണ്ട് നമുക്ക് സ്വർഗത്തിൽ കിട്ടാൻ പോകുന്ന യോഗ്യത നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറത്താണ്. പ്രിയപ്പെട്ടവരെ, ഒരു മനോഹരമായ ഗാനത്തിന്റെ ഈരടികൾ ഇങ്ങനെയാണല്ലോ: മുൾമുടി അണിഞ്ഞുകൊണ്ട് ഈശോ എൻ്റെ കവിളിൽ ഒരു മുത്തം തന്നു. ആ സമയത്ത് മുൾമുടി അണിഞ്ഞുകൊണ്ടാണ് അവൻ നമ്മെ ചുംബിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവന്റെ മുൾമുടിയുടെ ഒരംശം നമ്മുടെ മുഖത്തും പതിക്കുമെന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ട് സഹനങ്ങൾ കൂടുതലുള്ളവർ സന്തോഷിക്കുക, കാരണം അത് ദൈവത്തിന്റെ ചുംബനങ്ങളാണ്. അതുകൊണ്ട് തമ്പുരാൻ അറിയാതെയല്ല ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നത്, ഒന്നിനെ പറ്റിയും ഭയപ്പെടേണ്ട കാര്യവുമില്ല. സഹനങ്ങൾ കൂടുതലുള്ളവർ സന്തോഷിക്കുക മാത്രം ചെയ്യുക. കാരണം നമ്മൾ കുരിശിലാണെങ്കിൽ അതിൻ്റെ മറുവശത്ത് ക്രിസ്തുവുണ്ട്. ആ ഒരു ചിന്ത നമുക്ക് ധൈര്യം വരട്ടെ. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.